ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഇത്രയധികം ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്ന ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. വലതുപക്ഷ പിന്തിരിപ്പൻ സ്വഭാവമുള്ള ഈ സർക്കാരിനെ എങ്ങനെ ഇടതുമുന്നണി സർക്കാർ എന്ന് വിളിക്കുമെന്ന് ആലോചിക്കണം. മുതലാളിത്തത്തിന് വിടുപണി ചെയ്യുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. I N T U സിയുടെ നേതൃത്വത്തിൽ കൂവക്കാട് സംഘടിപ്പിച്ച ജനസഭ തൊഴിലാളി സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പ്രേമചന്ദ്രൻ.
അറ്റകുറ്റപ്പണി നടത്തി വാസയോഗ്യമാക്കി മാറ്റി തീർക്കാനോ ഒരു പദ്ധതിയും പരിപാടിയും ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ എന്ത് പ്രോ ലേബർ, തൊഴിലാളി ഇഷ്ട ഗവൺമെന്റ് എന്ന് എങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയും? തൊഴിലാളി സ- ഇതൊരു ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഞാൻ രാഷ്ട്രീയത്തിലേക്കൊന്നും ഈ അവസരത്തിൽ പോകുന്നില്ല, പറഞ്ഞാൽ മണിക്കൂറുകൾ എടുക്കും. എന്റെ അഭിപ്രായത്തിൽ ഇത്രയും ജനവിരുദ്ധതയുള്ള, ഇത്രയും വലതുപക്ഷ പിന്തിരിപ്പൻ സ്വഭാവമുള്ള, ഇത്രയും മുതലാളിത്തത്തിന് വിടുപണി ചെയ്യുന്ന ഒരു ഗവൺമെന്റ് കേരള രൂപീകരണത്തിന് ശേഷം ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല ഇത്തരത്തിലൊരു ഗവൺമെന്റ്. നിങ്ങൾക്കറിയാം, തോട്ടം മേഖലയിൽ, ഇടുക്കിയിലെ തോട്ടം മേഖലയിൽ പെമ്പിള ഒരുമ ഈ സമരം നടന്നപ്പോ ആ തോട്ടം തൊഴിലാളികളുടെ സമരത്തെ കുറിച്ച് അന്ന് സി ഐ ടി നടത്തിയ പരാമർശം, സി പി എം നടത്തിയ പരാമർശം.
യൂണിയൻ പ്രസിഡന്റ് ഏരൂർ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ സാബു എബ്രഹാം, C Vijayakumar, K K Kurian, Sainaba B V, I Gopal, Koovakkad Ramesh, A S Nizam തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു.
യാത്രയയപ്പ് ചടങ്ങാണ്. നമ്മുടെ ആദ്യകാലം മുതൽ I N T U സിയുടെ യൂണിയനെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും സ്നേഹിച്ച് ആദ്യത്തെ കാലം മുതൽ ഇന്ന് വരെ നമ്മുടെ തൊഴിലാളികൾ വർഗത്തിലിருந்து ആദ്യകാലം മുതൽ I N T U സിയെയും M A ലത്തീഫുக்கு ഒരു മുഖം தெரியும் தேக்குமலையில் சிவலிங்கம், அதுதான் சிவலிங்கம். I N T U സിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സ്നേഹിத்த திரு சிவலிங்கம் அவர்களை நம்முடைய கொல்லம் எம்பி திரு என் கே பிரேமச்சந்திரன் கேரளா பிளான்டேஷன் காங்கிரஸையும் அதன் அப்பாற்பட்ட இந்தியன் நேஷனல் காங்கிரஸையும் ഏറ്റവും കൂടുതൽ സ്നേഹിച്ച நம்முடைய ஆட்சியில் ஆദ്യ காலம் முதல் இந்த சமயத்திலும் நம்முடைய திரு காங்கிரஸையும் காங்கிரஸ் பார்ட்டியும் സ്നേഹിച്ച് திரு என் கே பிரேமச்சந்திரன் அவர்கள் சால்வை அணிவித்து வரவேற்கிறார் வரவேற்கிறார்.
செல்வம்.
வாழ்த்துகிறார். காங்கிரஸை சிநேகித்து சிநேகிക്കുന്ന ചെറുകരയിലെ നമ്മുടെ പ്രിയപ്പെട്ട അവർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
വേതന വർധനവ്, കാഷ്വൽ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, കുടിശ്ശിക നൽകുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൊഴിലാളി സംഗമവും ജനസഭയും സംഘടിപ്പിച്ചത്. Nattuvartha, Kulathupuzha.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.